നമസ്കാരം. ആവേശകരമായ സെമി പോരാട്ടത്തിൽ ഒടുവിൽ ഇന്ത്യ ഓസ്ട്രേലിയ കീഴടക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. സെമിയിൽ നാല് വിക്കറ്റിനായിരുന്നു ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ ജയിച്ചത്. ഇംഗ്ലണ്ടിനെതിരെ റെക്കോർഡ് ജയം നേടിയെത്തിയ ഓസീസ് ഇത്തവണ വലിയ കിരീട പ്രതീക്ഷ നൽകിയെങ്കിലും സെമിയിൽ ടീമിന്റെ പ്രതീക്ഷകൾ അവസാനിക്കുകയായിരുന്നു. ഇന്ത്യയുടെ തോൽവിക്ക് പിന്നാലെ അവിടെ നിന്നുണ്ടായ, അതായത് ഓസ്ട്രേലിയൻ നിരയിൽ നിന്നുണ്ടായ പ്രധാന വാർത്ത ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്ത് ഏകദിനത്തിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു എന്നതായിരുന്നു. ടെസ്റ്റിലും ടി ട്വന്റിയിലും തുടരുമെങ്കിലും ഏകദിനത്തിൽ നിന്ന് വിരമിക്കുകയാണെന്നാണ് സ്മിത്ത് അറിയിച്ചിരിക്കുന്നത്. ഏകദിനത്തിൽ ഭേദപ്പെട്ട റെക്കോർഡ് ഉണ്ടായിട്ടും ഇന്ത്യക്കെതിരെ അർദ്ധ സെഞ്ചുറിയോടെ തിളങ്ങിയിട്ടും സ്മിത്ത് പെട്ടെന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത് എന്തുകൊണ്ടാണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോഴും മികവ് കാട്ടാൻ തനിക്ക് സാധിക്കുമെന്നത് സ്മിത്ത് പ്രകടനം കൊണ്ട് തെളിയിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് മുപ്പത്തി അഞ്ചാം വയസ്സിൽ അദ്ദേഹം ഏകദിനം മതിയാക്കുകയായിരുന്നു. ഇന്ത്യയോട് സെമി ഫൈനലിൽ തോറ്റതിന് പിന്നാലെയാണ് സ്റ്റീവ് സ്മിത്ത് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. തോൽവിയുടെ കടുത്ത നിരാശയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓസ്ട്രേലിയ ജയിക്കേണ്ടിയിരുന്ന മത്സരം ഇന്ത്യ തിരിച്ചു പിടിക്കുകയായിരുന്നു. സ്മിത്തിന്റെ വിക്കറ്റ് മുഹമ്മദ് ഷമി വീഴ്ത്തിയിടത്തു നിന്നാണ് കളി തിരിഞ്ഞത്. അവസാന ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ മണ്ണിൽ തോൽപ്പിച്ച് കപ്പ് നേടിയ ടീമാണ് ഓസ്ട്രേലിയ. ഇത്തവണ ബൗളിംഗ് കരുത്ത് അല്പം മോശമായിരുന്നുവെങ്കിലും ബാറ്റിംഗിൽ ശക്തമായ ടീം കരുത്തിനെ ഇറക്കാൻ ഓസീസിന് സാധിച്ചു. എന്നിട്ട് മുന്നൂറിന് മുകളിലേക്ക് സ്കോറിലെത്താൻ ഓസീസിന് സാധിക്കാതെ പോയി. പാറ്റ് കമ്മിൻസിന്റെ പരിക്കിനെ തുടർന്ന് അപ്രതീക്ഷിതമായാണ് സ്മിത്ത് ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. കരുത്ത് കാട്ടി കപ്പ് നേടാൻ സ്മിത്തിന് സാധിക്കുമെന്ന് ഓസീസ് ടീം പ്രതീക്ഷിച്ചെങ്കിലും അതിന് സാധിക്കാതെ പോയി. ഇതിന്റെ നിരാശയാണ് സ്മിത്തിന്റെ പെട്ടെന്നുള്ള വിരമിക്കലിന് കാരണമായത്. ഇത്തവണ വലിയ തിരിച്ചടികളോടെയാണ് ഓസീസ് ടൂർണമെന്റിന് ഇറങ്ങിയത്. Pat Cummins, Mitchell Starc, Josh Hazlewood എന്നീ മൂന്ന് പേസർമാരുടെ അഭാവം ഓസീസിനെ കാര്യമായി തളർത്തി. എന്നിട്ടും സെമിയിലേക്ക് ടീമിനെ എത്തിക്കാൻ സ്മിത്തിനായി എന്നത് തന്നെ അദ്ദേഹത്തിന്റെ നായക മികവ് വ്യക്തമാക്കുന്നതാണ്. ഏകദിനത്തിൽ ഭേദപ്പെട്ട കളിക്കണക്കുകൾ തന്നെ സ്മിത്തിന് അവകാശപ്പെടാനുണ്ട്. നൂറ്റി അറുപത്തി ഒൻപത് ഏകദിനത്തിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം ആറ് ശരാശരിയുള്ള സ്മിത്ത് പന്ത്രണ്ട് സെഞ്ചുറിയും മുപ്പത്തിനാല് അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് വിക്കറ്റുകളും അദ്ദേഹത്തിന് അവകാശപ്പെടാനുണ്ട്. ഇതിലും മികച്ച കരിയർ അദ്ദേഹം നേടിയെടുക്കേണ്ടതായിരുന്നു. എന്നാൽ പന്ത് ചുരണ്ടൽ വിവാദത്തിൽപ്പെട്ടതോടെ നായകസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരികയും വിലക്ക് നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട് സ്മിത്തിന്. പ്രായവും സ്മിത്തിനെ വിരമിക്കലിലേക്ക് നയിച്ചു എന്ന് പറയാം. ടി ട്വന്റിയിൽ കാര്യമായ അവസരം സ്മിത്തിനില്ല. സ്മിത്തിന്റെ ടി ട്വന്റിയിലെ കണക്കുകളും അത്ര മികച്ചതല്ല. എന്നാൽ ടെസ്റ്റിൽ ഇതിഹാസ താരമാണ് സ്മിത്ത്. അതുകൊണ്ട് തന്നെ സ്മിത്ത് ഏകദിനത്തിൽ നിന്ന് വിരമിച്ച് ടെസ്റ്റിൽ കൂടുതൽ ശ്രദ്ധ നൽകാനുള്ള ശ്രമത്തിലാണ് എന്ന് തന്നെ പറയാം. ഓസീസിൽ മികച്ച യുവതാരങ്ങളുള്ളതിനാൽ തന്നെ സ്മിത്തിന്റെ വിരമിക്കൽ ടീമിനെ കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല. സ്റ്റീവ് സ്മിത്തിന് ഇന്ത്യക്കെതിരെ ഗംഭീര റെക്കോർഡുകൾ അവകാശപ്പെടാനുണ്ട്. ഇന്ത്യക്കെതിരെ മുപ്പത് മത്സരത്തിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസാണ് സ്മിത്ത് നേടിയിട്ടുള്ളത്. ഒരു എതിരാളിക്കെതിരെ നേടുന്ന ഏറ്റവും ഉയർന്ന റൺസ് എന്ന റെക്കോർഡാണ് അത്. ഓസ്ട്രേലിയൻ താരങ്ങളിൽ ഏകദിന ലോകകപ്പിൽ കൂടുതൽ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡും സ്മിത്തിന്റെ പേരിലാണ് ഉള്ളത്. പത്ത് അർദ്ധ സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അറുപത്തിനാല് ഏകദിനത്തിൽ ഓസ്ട്രേലിയയെ നയിക്കാനും അൻപത് ശതമാനം വിജയം നേടിയെടുക്കാനും സ്മിത്തിന് സാധിച്ചിട്ടുണ്ട്.